ഫേസ്ബുക്കിൽ നെഗറ്റീവ് കമന്റോട് comment, Karthik Surya iPhone 16 Pro Max വാങ്ങി, എന്താണ് ഇതിൽ ഇത്ര നെഗറ്റീവ് കമന്റ് വരാനുള്ളത് എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. സോ എന്തായാലും ആ വീഡിയോ ഫേസ്ബുക്കിലായാലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ആയാലും ഇപ്പം ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 ലക്ഷം 11 ലക്ഷം പേരൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ടോട്ടൽ 20 ലക്ഷം അതിന് മേലെയൊക്കെ വീഡിയോസ് ആ ഷോർട്സിലും റീൽസിലൊക്കെ ആയിട്ട് അത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. സോ എന്താണ് ഇതിനകത്ത് ഇത്ര നെഗറ്റീവ് പറയാനുള്ളത്? ഓരോരുത്തർ പറയുന്നത് കാശിന്റെ കുത്തിക്കഴപ്പാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഈ iPhone 16 ഒക്കെ വാങ്ങുന്നുണ്ട്. സോ അവരെയൊക്കെ പറ്റി, അതായത് അവരുടെയൊക്കെ കമന്റ് ബോക്സിൽ ഒരു കമന്റെങ്കിലും വേറൊരു കമന്റിൽ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. കൂടുതലും ഫേസ്ബുക്കിലാണ്, യൂട്യൂബിലും ഉണ്ട്, പക്ഷേ എന്നാലും കൂടുതലും നെഗറ്റീവ് കമന്റ്സ് വരുന്നത് ഫേസ്ബുക്കിലാണ്. അതെന്താണെന്ന് എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ ആദ്യം തന്നെ നമുക്ക് ബേസിക് ഒരു ഇതിലേക്ക് വരാം. ഒരുപാട് ക്രിയേറ്റേഴ്സ് iPhone 16 ഒക്കെ വാങ്ങുന്നുണ്ട്. അത് അവർക്ക് പൈസ കൂടിപ്പോയതിൻ്റെ അഹങ്കാരമാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഐഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗം പേരും ഐഫോൺ ഇപ്പോൾ 15 യൂസ് ചെയ്യുക അല്ലെങ്കിൽ 15 Pro Max use ചെയ്യുന്നവർ 16 Pro Maxiലേക്ക് വരുന്നു. സോ അങ്ങനെ വരുന്ന സമയത്ത് അവരൊരു ട്രേഡിംഗ് ആണ് നടത്തുന്നത്. Trading in the sense of നമ്മുടെ പഴയ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്ത് പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങുക. ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ കാര്യത്തിലല്ല ഞാൻ പറയുന്നത്, പൊതുവെയുള്ള ക്രിയേറ്റേഴ്സിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള പഴയ ഒരു ഐഫോൺ കൊടുക്കുന്നു, ഈ ഒരു പുതിയ ഐഫോൺ എടുക്കുന്നു. സോ അങ്ങനെ വരുമ്പോൾ ആ ഒരു ഡീലിൽ ഇപ്പം 1 ലക്ഷത്തിന് മുകളിലാണ് ഐഫോൺ 16-നും 16-ൻ്റെ അല്ല 16 Pro Maxiൻ്റെയും ഒക്കെ വില വരുന്നത്. അപ്പം ഈ 1 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഈ ഫോണിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു എക്സ്ചേഞ്ച് റേറ്റും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് 1 ലക്ഷത്തിന് താഴെ അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡീലിൽ തന്നെ ഇവർക്ക് എന്തായിരിക്കും ആ ഒരു ഫോണിൻ്റെ റേറ്റ് കുറഞ്ഞു കിട്ടും. പിന്നെ ഐഫോൺ എന്ന് പറയുന്ന കണ്ടന്റ് ഇപ്പോൾ വീഡിയോസിൽ നിങ്ങൾ ഐഫോൺ എന്ന് പറയുന്ന കണ്ടന്റ്സ് ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ അറിയാം, ഐഫോണിൻ്റെ ആ ഒരു സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വൈഡ് റേഞ്ച് ഓഫ് സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. സോ ഒബിയസ്ലി നമ്മുടെ ചാനലിന് ഒരു റീച്ച് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു റവന്യൂ, ഇപ്പം നമുക്ക് ആഡ് റവന്യൂ ആണ് നമുക്ക് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും വരുന്നത്. ഈ ആഡ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിലൊക്കെ ഈ ഇപ്പം ഈ ഐഫോണിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഡ് റവന്യൂവിൽ കുറച്ച് ഹൈ ഉണ്ടാവും എന്നുള്ള കാര്യവും ശ്രദ്ധയാണ്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിലും ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ച് ബെനിഫിറ്റ് ആണ്. ഇനി നമുക്ക് കാർത്തിക് സൂര്യയുടെ കാര്യം എടുത്ത് നോക്കാം. കാർത്തിക് സൂര്യയുടെ ആദ്യം മുതലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവർക്കറിയാം, എല്ലാം ഒരു വെറൈറ്റി ടൈപ്പിൽ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് Karthik Surya എന്ന് പറയുന്നത്. സോ അത് ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഇത്രത്തോളം ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും എന്ത് പറയുന്നുണ്ടെങ്കിലും അത് അത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് അങ്ങനെ ആ ഒരു വീഡിയോ മേക്ക് ചെയ്യുന്നതാണ്. സോ കാർത്തിക് സൂര്യയുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ പറയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ പുതിയ 16 Pro Max എടുക്കുന്നു. 16 Pro Max എടുത്തിട്ട് ഒരു പാറമണേൻ്റെ അവിടെ പോയിട്ട് സ്കൂബ ഡൈവ്, അതായത് സ്കൂബ ഡൈവിങ്ങിൻ്റെ ആൾക്കാരെ കൂട്ടി മറ്റേ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ വെച്ച്, അതായത് തക്കതായ പ്രോപ്പർ ഇതൊക്കെ എടുത്തിട്ട് അതിൻ്റെ, അതായത് ആ പാറമടേൻ്റെ ആ ഒരു അടിയിൽ പോയിട്ട് എന്ത് ചെയ്തു, iPhone 16 Pro Max unbox ചെയ്തു. സോ ആ ഒരു കവറും കാര്യങ്ങളൊക്കെ ചപ്പളി പുളിയായി അതിൻ്റെ ഉള്ളിൽ നിന്ന് അൺബോക്സ് ചെയ്തു. സോ നമുക്ക് എല്ലാവർക്കും അറിയാം ഐഫോൺ എന്ന് പറയുന്ന ഫോണ് ഒരു ഇതാണ്, അതായത് വാട്ടർ പ്രൂഫ് ഫോണാണ്. സോ ഒബ്വിയസ്ലി അതിന് ഒന്നും സംഭവിക്കാനില്ല. പിന്നെ ആ പേപ്പറും കാര്യങ്ങളൊക്കെ ചപ്പളി പുളിയായി എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കണ്ടന്റ്, അതായത് ഇപ്പം ആസ് എ ക്രിയേറ്റേഴ്സ് അദ്ദേഹം അദ്ദേഹത്തിന് സേഫ്റ്റി മെഷേഴ്സ് കൊടുക്കുന്നു, അതേപോലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യൂവർഷിപ്പിലുള്ള ആൾക്കാരെ രസിപ്പിച്ച് അതിൽ കുറച്ചും കൂടി എൻഗേജ്മെന്റ് റേറ്റ് കൂട്ടാൻ ശ്രമിക്കുകയാണ്. സോ ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇപ്പം ആ ഫോൺ വാങ്ങിച്ച പൈസ ആ ഒരു യൂട്യൂബ് വീഡിയോ ഒന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു റവന്യൂ ജനറേഷൻ അവിടെ നടക്കും, എൻഗേജ്മെന്റ് റേറ്റ് കൂടും, ഒരുപാട് പേര് ഷെയർ ചെയ്യും. അത് നമുക്ക് കൗതുക ലേശം കൂടുതലാന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ കൗതുകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ആൾക്കാർ മാക്സിമം ശ്രമിക്കാറുള്ളൂ. അത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ വെറുതെ ഞാനിപ്പോൾ വെറുതെ വന്ന് ഇങ്ങനെ കുറേ നേരം സംസാരിക്കുമ്പോൾ വളരെ കുറച്ച് പേരല്ലേ അത് കാണുള്ളൂ. പക്ഷേ ഇതിൽ ഞാൻ എന്തെങ്കിലും ആ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒച്ചപ്പാടും ബഹളവും അല്ലെങ്കിൽ രണ്ട് നല്ല തെറിയും കാര്യങ്ങളൊക്കെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എൻഗേജ്മെൻറ്റ് റേറ്റ് കൂടുതലായിരിക്കും, ഒരുപാട് പേര് കാണാനുണ്ടാവും. സോ ഇതൊരു ഉദാഹരണം പറഞ്ഞാൽ കേട്ടോ, എല്ലാ വ്യൂവേഴ്സും അങ്ങനെയാണെന്നല്ല, പക്ഷേ അങ്ങനെയും ആൾക്കാർ വീഡിയോസ് കാണാറുണ്ട് എന്നുള്ള കാര്യം ഇതാക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രേഡിങ് നടത്തുന്നു. ഇപ്പം ക്രിയേറ്റേഴ്സ് ഒക്കെ ആണെങ്കിലും അവരുടെ ഓരോ സ്പെക്കും അവർ ഇമ്പ്രൂവ് ചെയ്യുന്നത് അവരുടെ യൂട്യൂബ് വീഡിയോയിൽ. ഇപ്പം ഐഫോൺ 16 പ്രോയിലേക്ക് അല്ലെങ്കിൽ പ്രോ മാക്സിലേക്കും 16ലേക്കൊക്കെ വരുമ്പോൾ ഓഡിയോ മിക്സ് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി വരികയാണ്. മൈക്ക് യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു സൗണ്ട് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാൻ അതിനകത്ത് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഒബ്വിയസ്ലി അവർ അവരുടെ ഗാഡ്ജറ്റ് ഇമ്പ്രൂവ് ചെയ്യാണ്. അതും ഈ അതായത് ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ കൂടെ അതിൻ്റെ ആ ഒരു മണി മേക്കിങ്ങും കൂടി അവരവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും ശ്രദ്ധയാണ്. സോ നെഗറ്റീവ് പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുള്ള രീതിയിലാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, ഫേസ്ബുക്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രത്തോളം നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. സോ നോർമലായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ എന്താ അവർ അവരുടെ കണ്ടന്റും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തു, ആരെയും ദ്രോഹിക്കാതെയുള്ള ഒരു കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ് മേക്ക് ചെയ്യുന്നതെങ്കിൽ ഒബ്വിയസ്ലി നമുക്കിപ്പം അതിനകത്ത് എന്താണ് പറയാനുള്ളതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.